നമുക്കൊന്ന് കാക്കനാട്ടേക്ക് പോകാം. സൈഫുനിസ അലിയാർ Kakkanad പോയിരിക്കുകയാണ്. സൈഫുനിസ, Kakkanad എന്താണ് പുതുവർഷ തലേന്ന് വിശേഷം? എങ്ങനെയാണ് ഇത്തവണത്തെ ആഘോഷം?
സുജയ, നമ്മൾ ഫോർട്ട് കൊച്ചിയിലെ പാപ്പാഞ്ഞിയെ മാത്രം കണ്ടാൽ പോരല്ലോ. എന്റെയും സുജയുടെയും അരുൺകുമാറിന്റെയും ഒക്കെ അയൽപ്പക്കത്ത് നല്ലൊരു പാപ്പാഞ്ഞിയുണ്ട്. ഒരു അഞ്ചാറടി പൊക്കം കുറവാണെന്നേ ഉള്ളൂ, നാൽപ്പത്തെട്ടടി ഉയരമുള്ള ഒരു അടിപൊളി പാപ്പാഞ്ഞിയാണ് Kakkanad എൻ ജി ഒ ക്വാർട്ടേഴ്സിൽ ഒരുങ്ങിയിരിക്കുന്നത്. ഇന്ന് രാത്രി പന്ത്രണ്ട് മണിക്ക് ഈ പാപ്പാഞ്ഞിക്ക് തീ കൊളുത്തും. പാപ്പാഞ്ഞിയുടെ പണികളെല്ലാം പൂർത്തിയായിട്ടുണ്ട്. അതിന് തൊട്ടടുത്ത് മരങ്ങൾ നിൽക്കുന്നുണ്ട്. ഈ മരങ്ങൾക്ക് പാപ്പാഞ്ഞിയുടെ കത്തിക്കുമ്പോൾ അതിന് ചൂടേൽക്കാതിരിക്കാനുള്ള ക്രമീകരണങ്ങളാണ് ഇപ്പോൾ ഇതിന്റെ സംഘാടകർ ഒരുക്കുന്നത്. സമീക്ഷ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിന്റെ നേതൃത്വത്തിലുള്ള ടീമാണ് ഈ ഒരു വലിയ പാപ്പാഞ്ഞി ഒരുക്കുന്നത്. കഴിഞ്ഞ വർഷവും ഇതിനു മുൻപുള്ള വർഷങ്ങളെല്ലാം തന്നെ ഇതുപോലെ പാപ്പാഞ്ഞിയെ കത്തിക്കുന്ന നടപടികളെല്ലാം പൂർത്തിയാക്കിയിരുന്നു. ഇവിടെ ഇപ്പോൾ തൃക്കാക്കര പോലീസ് എത്തി ഇതിന്റെ ക്രമീകരണങ്ങളെല്ലാം തന്നെ വിലയിരുത്തിയിട്ടുണ്ട്. ഒപ്പം തന്നെ ഈ സ്പോ ആർട്സിന്റെ ക്ലബിന്റെ പ്രതിനിധികളും നമുക്കൊപ്പമുണ്ട്. എത്ര അടി ഉയരമുള്ള ക്ലബ് ഇതാണ്?
ഇത് ഏകദേശം നാൽപ്പത്തി രണ്ടടിയോളം ഉയരമുണ്ട്. ഇതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് ഇതിൻ്റെ ശില്പിയായിട്ടുള്ള കരീം മാനാത്ത് സംസാരിക്കും. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽ ആയിട്ട് എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയതെന്നുള്ള കാര്യങ്ങൾ കരീം മാനാത്ത്.
എത്ര നാളെടുത്താണ് ഇത് ഉണ്ടാക്കിയത്?
നമ്മളൊരു പതിനഞ്ച് ദിവസം എടുത്തു ഇത് ചെയ്യാനായിട്ട്. ഒരു പന്ത്രണ്ട് പതിനഞ്ച് പണിക്കാർ പണിക്കാരല്ല, നമ്മുടെ ക്ലബ്ബ് മെമ്പേഴ്സ് തന്നെ എടുത്തിട്ടാണ് ഒരുമിച്ചിരുന്നാണ് അത് ചെയ്തത്. നാൽപ്പത്തിരണ്ടടി ഹൈറ്റും അമ്പത്തി പതിനെട്ടടി വീതി, അതായത് അമ്പത്തിരണ്ടടി എത്ര ചുറ്റളവ്, അമ്പത്താറ് അമ്പത്താറടി ചുറ്റളവ് വരും ചുറ്റളവ് വരും.
അമ്പത്താറടി അമ്പത്തടി അമ്പത്താറടി ചുറ്റളവ്. ആ,
ആ രീതിയിലാണ് ഉണ്ടായിരിക്കുന്നത്.
വലിയ ക്രൗഡ് ഉണ്ടാവുമല്ലോ, കാരണം ഒരു I T പാർക്കും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഇൻഫോ പാർക്കിൽ നിന്നുള്ള ആളുകളും കൂടെ കൂടെ വരാൻ സാധ്യതയുണ്ടല്ലോ. എത്രയോളം എത്രയോളം ആളുകളെ പ്രതീക്ഷിക്കുന്നുണ്ട് നിങ്ങൾ?
ഞങ്ങളൊരു ഇരുപതിനായിരം പേരെ പാട്ടും പാടി പ്രതീക്ഷിക്കുന്നുണ്ട്.
പ്രതീക്ഷിക്കുന്നുണ്ട്.
അടിപൊളി സംഭവമായിരിക്കും. കാരണം ഫോർട്ട് കൊച്ചി ഒരു ശകലം വീക്കും കൂടെയാണല്ലോ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരുടെയും ഡെസ്റ്റിനേഷൻ ഇത് തന്നെയായിരിക്കും. അപ്പോൾ ഉറപ്പായിട്ടും ഞങ്ങൾ വരും. ഞങ്ങളൊരു നല്ല സെക്യൂരിറ്റിയോട് കൂടി നല്ല വൻപിച്ച വിജയമാക്കി മാറ്റും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയവും വേണ്ട.
Kakkanad കഴിഞ്ഞ വർഷം ഞാനിവിടെ ന്യൂ ഇയർ ആഘോഷിച്ചതാണ് സുജയ. അന്ന് പാപ്പാഞ്ഞി കത്തിക്കുന്ന കാണാൻ നിരവധി പേരാണ് എത്തിയത്. കാരണം ഫോർട്ട് കൊച്ചിയിലേക്ക് എത്തിപ്പെടാൻ പറ്റാതിരുന്നവരും ഈ I T മേഖലയിലുള്ളവരെല്ലാം തന്നെ ഇവിടെ ഒത്തുകൂടുന്നു. ഇപ്പൊ തൃക്കാക്കര സി I തന്നെ നമുക്കൊപ്പം ഉണ്ട്. സർ, എന്തൊക്കെ ഒരുക്കങ്ങളായി? ഇത്ര ആളുകൾ വരുമ്പോൾ അവർക്ക് ഇത് ചെയ്യാനുള്ള ഒരു ക്രമീകരണങ്ങളൊക്കെ ഒരുക്കിയിട്ടുണ്ടോ?
നമ്മൾ ആഘോഷം ഏറ്റവും സമാധാനപരമായിട്ടും സന്തോഷപൂർവ്വമായിട്ടും എന്നാൽ സുരക്ഷിതത്തോടും കൂടി ജനങ്ങൾ ഇത് പിന്നെ കൊണ്ടാടണം എന്നുള്ളതാണ് പോലീസിൻ്റെ ഇപ്രാവശ്യമുള്ള ഒരു ഒരു ലോ ആൻഡ് ഓർഡർ സിറ്റുവേഷൻ അല്ല, എന്നാൽ എല്ലാവർക്കും സമാധാനപരമായിട്ടും സുരക്ഷയോടും കൂടി ആഘോഷങ്ങളിൽ പങ്കെടുക്കാൻ കഴിയണം. അപ്പോൾ അതിനാവശ്യമായിട്ടുള്ള ക്രമീകരണങ്ങൾ ഇപ്പോൾ അകലെ നിന്ന് കാണാൻ പാകത്തിന് എല്ലാവരും അതിൻ്റെ അടുത്തേക്ക് പോവാതെ സുരക്ഷാ ക്രമീകരണങ്ങൾ മാനദണ്ഡങ്ങൾ പാലിച്ചുകൊണ്ട് തന്നെ ഇപ്പോൾ പപ്പാഞ്ഞി കത്തിക്കുന്ന ഒരു ചടങ്ങുണ്ട്, അതിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അത് ആരും അതിൻ്റെ അടുത്തേക്ക് പോവാതെ എന്നാൽ എല്ലാവർക്കും ഇവിടെ നിന്ന് കാണാവുന്ന രീതിയിലേക്കുള്ള ക്രമീകരണങ്ങളാണ് ഇതിൽ അറേഞ്ച് ചെയ്തിരിക്കുന്നത്.
ഈ സംഗീത പരിപാടികളൊക്കെ എത്ര മണിയോടുകൂടി ആസ്വദിക്കാനാകും നമുക്കിവിടെ വന്നാൽ?
ഞങ്ങളൊരു ഏഴര മണിയോടെയാണ് പൊതുസമ്മേളനം ഉദ്ദേശിക്കുന്നത്. ഏഴര മണിക്ക് ശേഷം ഒരു എട്ടേകാലോടുകൂടി ഞങ്ങളുടെ കൊച്ചിൻ റിതം ഗ്യാങ്സ് എന്ന് പറഞ്ഞ ട്രൂപ്പിൻ്റെ സംഗീത ക- ഇതുണ്ടാവും. അതിന് മുമ്പ് ഇവിടുത്തെ നമ്മുടെ പ്രാദേശിക തലത്തിലുള്ള കുട്ടികളായ കലാകാരന്മാരും കലാകാരികളുടെയും ഒരു പ്രകടനങ്ങൾ ഞങ്ങൾ ചോദിച്ചിട്ടുണ്ട്. കുറേ പേര് വരാമെന്ന് ഏറ്റിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള പരി- അതിന് ശേഷം ഏഴേകാലോടുകൂടിയാണ് പൊതുസമ്മേളനം ആരംഭിക്കുന്നത്. പൊതുസമ്മേളനം നമ്മുടെ ബഹുമാനപ്പെട്ട എറണാകുളം എം പി ഹൈബി ഈഡനാണ് നിർവഹിക്കുന്നത്. ഏഹ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വളരെയധികം ക്രൗഡ്, ഇപ്പോൾ ആദ്യം ചോദിച്ച പോലെ തന്നെ വലിയ വളരെയധികം വലിയൊരു ക്രൗഡ് തന്നെ ഇവിടെ ഉണ്ടാകും. പ്രത്യേകിച്ച് കൊച്ചിയിലില്ലാത്തപ്പം കഴിഞ്ഞ തവണ നല്ല രീതിയിലൊരു വിജയം തന്നെയായിരുന്നു ഞങ്ങൾ ഈ സമീക്ഷ ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബിൻ്റെ നേതൃത്വത്തിൽ ഇതുവരെ പുതുവത്സരം.
തീർച്ചയായും. ഓക്കെ സൈഫുനിസ, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് പോകണം. അവിടെ ആഘോഷമൊക്കെ കളറാക്കാൻ പറയൂ. ആ, പറ്റിയാ നമുക്ക് അവിടെ കാണുകയും ചെയ്യാം. സൈഫുനിസ, നമ്മൾ അയൽക്കാരാണെന്നുള്ളത് എല്ലാവരും അറിഞ്ഞു.